ശിവാനി. രചന അവതരണം ഋതു. ആ വഴിയിൽ വായനശാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റോഡിനോട് ചേർന്ന് ഒരു ഇരുനില കെട്ടിടം. രണ്ട് വളവ് കഴിഞ്ഞാൽ ഉണ്ണിയുടെ വീടായി. ഉച്ചസമയമായതിനാൽ റോഡിലെങ്ങും മറ്റാരുമില്ല. മുന്നിൽ കയറി നിന്ന ആളെ മുഖമുയർത്തി നോക്കാൻ ശക്തിയില്ലാതെ അവൾ തറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്താ മോളെ, ചേട്ടന്മാരെ നോക്കാതെ പോവാണോ? അവൻ കൂടുതൽ അടുത്തേക്ക് ചേർന്നതും അവൾ രണ്ടടി പിറകോട്ട് മാറി. കണ്ണു നിറഞ്ഞ് കാഴ്ചകളൊക്കെ വിലങ്ങിയിരുന്നു. ഇങ്ങനെ നിന്നാലോ, ചേട്ടനെ ഒന്ന് നോക്ക്. അവൻ അവളുടെ മുഖത്ത് ഒന്ന് ഊതി. അവൾക്കവിടെ നിന്ന് ഓടിപ്പോകണമെന്നുണ്ടെങ്കിലും കാലനക്കാൻ പറ്റാതെ തറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. കൂടെയുള്ളവർ കൂട്ടുകാരൻ്റെ പ്രവൃത്തി കണ്ട് ചിരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ശരീരമാകെ തീപ്പൊള്ളലേറ്റ പോലെ ശിവാനി പിടഞ്ഞു. അവൾ ശക്തമായി കുതറി. വിട്, എന്നെ വിടാൻ. ദേടാ കണ്ടോ, ഇവക്ക് നമ്മൾ തൊടുന്നതൊന്നും ഇഷ്ടാവൂല. അതെന്താ മോളെ അങ്ങനെ? ഞങ്ങളും ചോരയും നീരുള്ള ആമ്പിള്ളേരല്ലേ? നീയൊന്ന് മനസ്സ് വെച്ചാ പലതും നടക്കും. എനിക്കൊരു ബീച്ച് റിസോർട്ടുണ്ട്, നമുക്കിന്നൊരു ദിവസം അവിടെ കൂടാം. ശിവാനിക്ക് അവൻ്റെ വാക്കുകളൊന്നും കേൾക്കാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. അവൾ സഹായത്തിനായി ചുറ്റും നോക്കി. അവരല്ലാതെ അവിടെയെങ്ങും വേറെ ആരുമില്ല. കിടന്ന് പെടക്കാതെടി, നീ അവന് മാത്രമേ കൊടുക്കൂന്നാണല്ലോ നാട്ടുകാർ പറയുന്നേ. അവൻ ശിവാനിയുടെ മുഖം കുത്തനെ പിടിച്ചുയർത്തി തൻ്റെ മുഖത്തേക്ക് ചേർത്ത് വെക്കാൻ തുനിഞ്ഞു. ഡാ വിട്ടേക്ക്, വേണ്ട, ആരെങ്കിലും കാണും. സംഗതിയുടെ പോക്കത്ര ശരിയല്ല എന്ന് കണ്ട് കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. ഒന്ന് പോയേടാ, ആര് കണ്ടാലും എനിക്ക് പുല്ലാ. നമ്മൾ ഇത്രയും കാലം ഇവിടെയൊക്കെ ഉണ്ടായിട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കിയോ? ശീലാവതി ചമയല്ലായിരുന്നോ? അവൻ നിനക്ക് അറിഞ്ഞെല്ലാം തരുന്നുണ്ടല്ലേ ആ ഉണ്ണി. അയാൾ അവളെ ആകെ ഒന്ന് നോക്കി അശ്ലീല ചുവയോടെ ചുണ്ടു കടിച്ചു. ഉണ്ണിയുടെ പേര് കേട്ടതും ശിവാനി അവനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ എരിഞ്ഞു. കൈകൾ പെരുത്തു വന്നു. രണ്ടാമതൊന്നും ആലോചിക്കാതെ മുന്നിൽ നിൽക്കുന്നവൻ്റെ മുഖമടച്ച് ഒരടി കൊടുത്തു. അപ്രതീക്ഷിതമായ ആ പ്രവൃത്തിയിൽ അവൻ പുറകോട്ട് തെന്നി. അവളിലെ പിടിവിട്ടു. കണ്ടുനിന്നവരും സ്തംഭിച്ചുപോയി. ശിവാനി അവനെ കയറി തല്ലുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. നാട്ടിലെ സമ്പന്ന കുടുംബത്തിലെ ഏക സന്താനമാണ് സിദ്ധാർത്ഥ്. അച്ഛൻ പ്രതിപക്ഷ പാർട്ടിയുടെ ഉന്നതനായ നേതാവ്. അധികാരവും പണവും ജനനം മുതൽ കണ്ടു വളർന്നവൻ. എന്നാൽ അച്ഛനെപ്പോലെ സമാധാനപ്രിയനല്ല മകൻ. ആരോടെങ്കിലും വാശി കയറിയാൽ മരണം വരെ മനസ്സിലതുണ്ടാകും. തരം കിട്ടിയാൽ കണക്ക് തീർക്കും.
എല്ലാറ്റിനുമുപരി കോളേജിൽ ഉണ്ണിയുടെ സഹപാഠി, സംഘടനാ പ്രവർത്തനത്തിൽ അവന്റെ ഏറ്റവും വലിയ ശത്രു. അങ്ങനെയൊരാളെയാണ് ശിവാനി കൈ ഉയർത്തി തല്ലിയത്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാണ് താൻ എന്താണ് ചെയ്തത് എന്ന ബോധം അവൾക്കുണ്ടായത്. ആ കൈ വിറച്ചു. കണ്ണുകൾ കലങ്ങി നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ടിരുന്നു. പിറകോട്ടാഞ്ഞ സിദ്ധാർത്ഥ് ബാലൻസ് ചെയ്ത് നിന്നു. ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയ കവിളിലേക്ക് പതിയെ തടവി. അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവന്റെ മുഖത്ത് ചിരി പടർന്നു. എന്നാൽ കണ്ണുകളിൽ കത്തിപ്പടർന്ന വന്യതയിൽ അവനിൽ തിളച്ചുമറിയുന്ന പകയുടെ കനലെരിഞ്ഞു. ഷർട്ടിന്റെ കൈകൾ രണ്ടും തെറുത്ത് കയറ്റി വെച്ച് അവൻ ഉറക്കെ ചിരിച്ചു. കൂടെയുള്ളവർക്ക് അവന്റെ മാറ്റം കണ്ട് ഭയം തോന്നി. അവനിനി എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാതെ അവർ ശിവാനിയെ ദയനീയമായി നോക്കി. അവളാകെ മരവിച്ച പോലെ നിൽപ്പാണ്. ഉടുത്ത മുണ്ട് മാടിക്കുത്തിക്കൊണ്ട് അവൻ നാവുകൊണ്ട് ചുണ്ടുകളെ നുണഞ്ഞെടുത്ത് ചെറുതായി പൊടിഞ്ഞ ചോര പുറത്തേക്ക് തുപ്പിക്കളഞ്ഞു. ആള് കാണാൻ ഞാഞ്ഞൂല് പോണ പോലാണേലും ആ അടി സൂപ്പറാ കേട്ടോ. കണ്ടില്ലേ എന്റെ ചുണ്ട് പൊട്ടി ചോര വന്നത്? അവൻ അവളിലേക്ക് ചേർന്ന് നിന്ന് പൊട്ടിയ ചുണ്ട് കാണിച്ചു കൊടുത്തു. ശിവാനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല, പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ പെട്ടെന്നവൻ കൈയുയർത്തി തടഞ്ഞു. അയ്യോ മോളെ, സോറി പറയല്ലേ. ഇത്ര നല്ലൊരു സമ്മാനം എനിക്ക് തന്നിട്ട് അതൊരു സോറിയിലൊതുക്കിയാ എന്റെ ഇമേജ് ഇടിഞ്ഞു പോകും അല്ലടാ. അവൻ കുറച്ചുകൂടി അടുത്തേക്ക് വന്നു. പെട്ടെന്നൊരു കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ശിവാനി പേടിച്ച് അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. കൈകൊണ്ട് അവന്റെ നെഞ്ചാകെ തല്ലി. അതൊക്കെ ചിരിച്ചുകൊണ്ട് അവൻ ആസ്വദിച്ചു. മോളെ, നീ ഇങ്ങനൊക്കെ ചെയ്താൽ എന്റെ കൺട്രോൾ അങ്ങ് പോകും. നടു റോഡാണെന്നൊന്നും ഞാൻ നോക്കില്ല, കടിച്ചങ്ങ് തിന്നും, പറഞ്ഞേക്കാം. അത് കേട്ടതും ശിവാനി ചലനമറ്റവളെ പോലെ കുഴഞ്ഞുപോയി. ഒരു കാര്യം പറയാം, നീ തല്ലിയ ഈ കവിളിൽ നല്ലൊരു ഉമ്മ തന്നാ ഞാൻ വിട്ടേക്കാം. അല്ലെങ്കിൽ നിന്റെ ചുണ്ട് ഞാൻ കടിച്ചങ്ങെടുക്കും. അവൻ അവളിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. ആ വാക്കുകൾ കേട്ടതും സമനില തെറ്റിയ പോലെ ശിവാനി പൊട്ടിക്കരഞ്ഞു. വേണ്ടെന്ന് അവൾ തലയിട്ടടിച്ചു. സിദ്ധു, വിട്ടേക്കടാ, പ്രശ്നാക്കണ്ട. കൂട്ടുകാരൊക്കെ അവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഒരൊറ്റ എണ്ണം അവിടെ നിന്ന് അനങ്ങരുത്. അവരെ നോക്കി ദഹിപ്പിച്ചുകൊണ്ടവൻ അലറി. ഡി നായിന്റെ മോളെ, എന്നെ തല്ലിയ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയോ? ഞാൻ പറഞ്ഞത് ചെയ്താൽ നിനക്ക് പോകാം, അല്ലെങ്കിൽ. അവൻ അവളുടെ ചുണ്ടുകൾ തൊടാനായി കൈ ഉയർത്തിയതും ശക്തമായ ചവിട്ടിൽ രണ്ടുപേരും പുറകോട്ട് തെറിച്ചു.
നിലത്തേക്ക് വീഴാനാഞ്ഞ ശിവാനിയുടെ ഇടുപ്പിലൂടെ ഒരാളുടെ കൈകൾ വലിച്ചു പിടിച്ച് അവളെ നെഞ്ചിലേക്കായി ചേർത്ത് വച്ചു. അവളുടെ ശരീരം അടിമുടി വിറച്ചിരുന്നു. തലയുയർത്തി നോക്കിയില്ലെങ്കിലും തന്നെ ഇപ്പോൾ അണച്ചു നിർത്തിയ കൈകൾ ആരുടേതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. രണ്ട് കൈകൊണ്ടും അവനെ കെട്ടിപ്പിടിച്ച് ശിവാനി ശക്തിയിൽ കരഞ്ഞു. കണ്ണുനീർ തുള്ളികൾ ഷർട്ടും കടന്ന് അവൻ്റെ നെഞ്ചിലാകെ പടർന്നു. അവൻ അവളുടെ തലയിലായി പതിയെ തടവി. ശിവാനിയുടെ കൈകളുടെ ഇറുക്കം കൂടി വന്നു. അകലാൻ ഇഷ്ടമില്ലാത്ത വിധം ആവുന്നത്ര ഉറപ്പോടെ അവൻ അവളെയും ചേർത്ത് പിടിച്ചു. സിദ്ധാർത്ഥ് മുഖമടച്ചാണ് റോഡരികിലേക്ക് തെറിച്ചു വീണത്. അത് കണ്ട് അവൻ്റെ സുഹൃത്തുക്കളും പിറകോട്ട് മാറി. വീണുകിടക്കുന്നവനെ എടുത്തുയർത്താൻ പോലും അവർ ഭയപ്പെട്ടു. ഉണ്ണിയുടെ മുഖത്ത് നോക്കി അവരോരോരുത്തരും ഉമിനീരിറക്കി. ഉണ്ണിയുടെ നോട്ടം മുഴുവൻ നിലത്ത് കമിഴ്ന്നു കിടക്കുന്നവനിലായിരുന്നു. സിദ്ധാർത്ഥ് കിടന്ന കിടപ്പിൽ തന്നെ തൻ്റെ ശരീരമൊന്ന് കുടഞ്ഞു. തല വെട്ടിച്ചു. നെറ്റി പൊട്ടിയൊലിച്ച് ചോര അവൻ്റെ മുഖത്ത് പടർന്നു. ഒരൊറ്റ കുതിപ്പിന് ഉയർന്നെഴുന്നേറ്റു. മുടികൾ മുഖത്തലഞ്ഞു. അവയിൽ ചോരത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. കൈകൾ രണ്ടും ശക്തിയിൽ കുടഞ്ഞ് അവയിൽ പറ്റിയ മണൽത്തരികളെ തെറിപ്പിച്ചു കളഞ്ഞു. അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് മുറുക്കിയുടുത്തു. കണ്ണുകളിൽ പടർന്ന ചുവപ്പ് രാശി രക്തത്തിൻ്റേതായിരുന്നില്ല. സർവ്വതും ചുട്ടുകരിക്കാനാഞ്ഞ അവൻ്റെ പ്രതികാരദാഹമായിരുന്നു. എന്നിട്ടും അവൻ ചിരിച്ചു. ആർത്തട്ടഹസിച്ച് ചിരിച്ചു. ആ ശബ്ദം ശിവാനിയെ വിറപ്പിച്ചു കളഞ്ഞു. അവളുടെ ശരീരം പൂങ്കുല പോലെ വിറച്ചു. ഉണ്ണി തൻ്റെ നെഞ്ചോരം അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ചെവിക്കരികിലായി ചുണ്ട് ചേർത്ത് അവൻ മന്ത്രിച്ചു. ഒന്നുമില്ലടാ, ഞാനില്ലേ, പേടിക്കല്ലേ. അവൾ മുഖമുയർത്തി ഉണ്ണിയെ നിറകണ്ണുകളോടെ നോക്കി. ആ കണ്ണ് കണ്ടതും അവൻ്റെ സമനില തെറ്റി. കണ്ണ് നിറയരുത്. ഉണ്ണി ചൂണ്ടുവിരൽ കൊണ്ട് ആ നീർത്തുള്ളികളെ തെറിപ്പിച്ചു കളഞ്ഞു. സിദ്ധാർത്ഥ് അവരെ തന്നെ നോക്കി നിന്നു. ഉണ്ണി അവനെ നോക്കിക്കൊണ്ട് അവളുടെ നെറുകയിൽ മൃദുവായി ചുംബിച്ചു. ആ കാഴ്ച കണ്ട് സിദ്ധാർത്ഥ് മറ്റെങ്ങോ നോക്കി വീണ്ടും ചിരിച്ച് തലകുലുക്കി. ശിവ, കാറിലിരിക്ക്, ഞാൻ വരാം. അവൻ അവളുടെ കൈകൾ തന്നിൽ നിന്ന് ബലമായി വിടുവിച്ചു. ശിവാനി നിഷേധത്തിൽ തലയാട്ടി. വേണ്ട ഉണ്ണിയേട്ടാ, നമുക്ക് പോകാം. ഇവിടെ നിൽക്കണ്ട, ഇനിയും പ്രശ്നം ഉണ്ടാക്കണ്ട. എനിക്ക് പേടിയാകുന്നു. അവളുടെ ശബ്ദം നേർത്തു പോയിരുന്നു. ഇല്ലടാ, ഒന്നുമില്ല, പോയി കാറിലിരിക്ക്, വാ. അവൻ അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുത്തി. കവിളിൽ മൃദുവായി തടവി. കണ്ണിറുക്കി കാണിച്ചു. ശിവാനിക്ക് അപ്പോഴും പേടിയായിരുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാതെ. വണ്ടി ലോക്ക് ചെയ്ത് ഉണ്ണി തിരിഞ്ഞു നിന്നു. തൻ്റെ നീണ്ട മുടി രണ്ട് കൈകൊണ്ടും പിന്നിലേക്ക് മാടി ഒതുക്കി മുണ്ട് മടക്കി കുത്തി.
രണ്ട് കൈയും ശക്തിയിൽ കുടഞ്ഞ് സിദ്ധാർത്ഥിന് മുന്നിൽ ചെന്ന് അവൻ്റെ കണ്ണിൽ നോക്കി മീശ പിരിച്ച് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. കുറച്ച് കാലായി നമ്മളിങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് അല്ലേ? സിദ്ധാർത്ഥ വായ്ക്കുള്ളിൽ നിറഞ്ഞ ഇരുമ്പ് ചുവ തുപ്പിക്കളഞ്ഞുകൊണ്ട് ചോദിച്ചു. നിനക്കത് ഓർമ്മയുണ്ടായാൽ നല്ലത്. അന്ന് നീ എൻ്റെ മുന്നിൽ നേരെ നിവർന്നു നിന്നിട്ടില്ല. തന്തയുടെ താങ്ങും പണവും ഇല്ലെങ്കിൽ പണ്ടേ ചത്ത് മണ്ണടിഞ്ഞേനെ. ഉണ്ണിക്ക് ഈ പറഞ്ഞതൊന്നും ഉണ്ടായിട്ടല്ല നട്ടെല്ല് നിവർത്തി നിന്നത്. നമ്മൾ തമ്മിൽ ആ ഒരു വ്യത്യാസമുണ്ട്. ഓ, അങ്ങനെ. സിദ്ധാർത്ഥ് വീണ്ടും ചിരിച്ചു. പക്ഷേ അന്നൊന്നും ഇല്ലാത്തൊരു ത്രില്ല് ഇപ്പോഴുണ്ടെനിക്ക്. വല്ലാത്ത സുഖം. അവൻ നെഞ്ചുഴിഞ്ഞുകൊണ്ട് തല ചെരിച്ച് ഉണ്ണിയുടെ പുറകിൽ നിർത്തിയ കാറിനുള്ളിലേക്ക് പാളി നോക്കി. അവൻ്റെ കാഴ്ചയെ തടസ്സപ്പെടുത്തി ഉണ്ണി മുന്നിൽ കയറി നിന്നു. നേതാവിന് വായിക്കരിയിടാനാകുമ്പോഴേക്കും വേറെ വല്ലവരെയും നോക്കേണ്ടി വരും. നിന്റെ പുഴുത്ത കണ്ണിൻ്റെ നോട്ടം തെറ്റിയ ആറടി മണ്ണ് പോലും നിനക്ക് തികച്ചു വേണ്ടി വരില്ല. അത്രയ്ക്ക് അവൾ നിന്നെ സൂചിപ്പിക്കുന്നുണ്ടോ? അത് പറഞ്ഞു തീർന്നതും ഉണ്ണി സിദ്ധാർത്ഥിൻ്റെ കോളർ പിടിച്ച് നെറ്റിയിലായി തൻ്റെ തല കൊണ്ട് ആഞ്ഞടിച്ചു. കാറിലിരിക്കുന്ന ശിവാനി ആ കാഴ്ച കണ്ട് മുഖം പൊത്തിക്കരഞ്ഞു. സിദ്ധാർത്ഥ് പിറകോട്ട് വീഴാൻ ആഞ്ഞതും ഉണ്ണി അവൻ്റെ ഷോൾഡർ പിടിച്ച് വലിച്ചടുപ്പിച്ചു. രക്തം പടർന്ന കണ്ണിലേക്ക് ഉറ്റുനോക്കി. അവളെപ്പറ്റി പറയുന്നത് പോയിട്ട് ചിന്തിക്കാൻ പോലും നിന്റെ മനസ്സ് ശ്രമിച്ചാ ഉണ്ണിയെ നീ ശരിക്കറിഞ്ഞിട്ടില്ല. അതറിയാൻ നിന്നാ നീ അതൊട്ട് താങ്ങൂല. അവൾ എൻ്റെ പെണ്ണാ, ഈ ഉണ്ണിയുടെ. അതെപ്പോഴും ഓർമ്മയുണ്ടാകണം. അവൻ സിദ്ധാർത്ഥിൻ്റെ നെഞ്ചിലായി തൻ്റെ കൈകൊണ്ട് ശക്തമായി രണ്ട് തട്ട് തട്ടി. എനിക്കറിയാം നീ അവളെ ഇത്രയും കാലം പൊതിഞ്ഞു സൂക്ഷിക്കുകയായിരുന്നു എന്ന് എനിക്കറിയാം. അവളെ നിനക്കിപ്പോഴും വേണ്ട പോലെ കിട്ടിയിട്ടില്ല എന്നും എനിക്കറിയാം. സിദ്ധാർത്ഥ കണ്ണുകളടച്ച് ആഞ്ഞ ശ്വാസമെടുത്ത് വീണ്ടും ഉണ്ണിയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഇനി പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേട്ടോ. ആരൊക്കെ അവളെ അറിഞ്ഞാലും നിനക്ക് മാത്രം അവളെ കിട്ടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കയ്യിൽ കിടന്ന് അവൾ പെടയുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. ഒന്നും ചെയ്യാനാവാതെ തലയും താഴ്ത്തി പിടഞ്ഞുകൊണ്ട് നീ ചാവും. അത് ഞാൻ. വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഉണ്ണി അവനെ പിറകോട്ട് തള്ളി കാലുയർത്തി ആ നെഞ്ചിലായി ആഞ്ഞു ചവിട്ടി. വീണ് കിടക്കുന്നവൻ്റെ മുഖത്തേക്ക് കാലുയർത്തിയപ്പോൾ ശക്തമായ കൈകൾ വന്ന് അവനെ തടഞ്ഞു. വേണ്ട മോനെ.
ഉണ്ണി ദേഷ്യം കൊണ്ട് വിറഞ്ഞു നിൽക്കുകയാണ്. മനസ്സിനെയും ശരീരത്തെയും അവന് നിയന്ത്രിച്ചു നിർത്താനായില്ല. വീണ്ടും സിദ്ധാർത്ഥിന് നേരെ ചവിട്ടാനാഞ്ഞപ്പോൾ അവനെ തടഞ്ഞ കൈകൾ കൂടുതൽ മുറുകി. ഉണ്ണി തിരിഞ്ഞു നോക്കി. ശേഖരേട്ടൻ. വിട്ടേക്കടാ, നിന്റെ ഒരു ചവിട്ടിന് അവൻ തീർന്നു പോകും. ഇപ്പൊ വേണ്ട, അതിനൊരു സമയമുണ്ടാകും. നീ വാ. കലിയടങ്ങാത്ത വേട്ടമൃഗത്തെ പോലെ ഉണ്ണി തലയൊന്നു കുടഞ്ഞു. തന്നെ ദയനീയമായി നോക്കുന്ന ശിവാനിയുടെ മുഖത്തേക്ക് അവൻ്റെ നോട്ടം തറഞ്ഞു നിന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടക്കുമ്പോൾ കൺകോണിൽ നിന്ന് ഒരൊറ്റ നീർത്തിളക്കം താഴേക്ക് പതിച്ചു.